സംരക്ഷണ സമിതി അതിൽ പോയി. അപ്പം കുറച്ച് സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ നമ്മളോട് സംസാരിച്ചു, അതിന്റെ മാമൊക്കെ സംസാരിച്ചു. അപ്പോൾ നിയമപ്രകാരം ഇങ്ങനെ പറ്റില്ല. അതായത് കുറേ പേര് കംപ്ലൈൻറ്റ് ചെയ്തു, വാട്സപ്പിലൊക്കെ അയച്ചു കൊടുത്ത് വീഡിയോ നടപടി എടുക്കാത്ത എന്താന്നൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പരാതികൾ വന്നത് പ്രകാരമാണ് വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. 6 വയസ്സ് കഴിഞ്ഞാൽ ഫോസ്റ്റർ പേരൻറ്റിങ് പറ്റും, നമുക്ക് കുട്ടീനെ വളർത്താൻ പറ്റും ഒരു പ്രായം വരെ. നമുക്ക് 3.5 വയസ്സ്.
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉള്ള കാര്യം. അത് നടത്തുന്നത് ദീപ്തി എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്. അപ്പം അവരുടെ വീഡിയോസിൽ നമ്മൾ മിക്കവാറും കാണുന്നത് കാട്ടിലേക്ക് ചെന്നിട്ട് ഉൾക്കാട്ടിൽ താമസിക്കുന്ന കുഞ്ഞുമക്കൾക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുക, അവർക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ ആ ടീച്ചറുടെ ചാനൽ വഴി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ചാനലിൽ തന്നെ ഒരു കുഞ്ഞു കുട്ടി, ഓറഞ്ച് കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയ്ക്ക് മൊത്തം 4 കുട്ടികളാണ്, അപ്പോൾ 4-ഓ 5 കുട്ടികളാണ്. അപ്പം അജിത എന്നാണ് പേര്. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ദീപ്തി ടീച്ചറുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നു. കാരണം അജിതയുടെ മൂന്നാമത്തെ കുട്ടിയെ അവരുടെ ഒപ്പം കൂട്ടുകയാണ്, ഇനി അവരുടെ ഒപ്പമാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അത് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു. ഒരുപാട് പോസിറ്റീവ് കമൻസ് അതിന് വന്നിട്ടുണ്ട്, നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊക്കെ ചോദിക്കാം, ദീപ്തി ടീച്ചർ അജിതയുടെ മൂന്നാമത്തെ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നതിനോട് എന്താണ് ഇക്കൊക്കെ അഭിപ്രായം?
ഒരു കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന് ആ ടീച്ചർ ആഗ്രഹിച്ചു എന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഇന്നത്തെ കാലത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അത് കണ്ടറിഞ്ഞ് ആ ഒരു കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ പോയ ആ ഒരു ടീച്ചറിന് ഇപ്പം നെഗറ്റീവായിട്ടുള്ള
എട്ടിന്റെ പണി എന്നോണമാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ വന്ന കമൻസ് ഭൂരിഭാഗം ഇങ്ങനെയായിരുന്നു, നോക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടൊക്കെയാണ് കമൻസ് വന്നത്. എന്ന് വെച്ചാൽ അവർ ആ കുട്ടിയെ ഇന്നത്തെ കാലത്ത് പ്രസവിച്ചിട്ട് ദൂരെ എറിഞ്ഞിട്ട് കളഞ്ഞിട്ട് പോകുന്ന ആളുകൾക്കിടയിൽ അത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്നവർ ഒരു മുട്ടായി വാങ്ങിക്കൊടുക്കും. ഈ പറയുന്ന ആളുകൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടാണ് എല്ലാവരും ആ വീഡിയോ താഴെ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നിയത് ആ ടീച്ചർ ചെയ്തത് നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു കുട്ടിക്ക് നല്ല ഭക്ഷണവും വസ്ത്രങ്ങളും കൊടുക്കാം, അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ടീച്ചറാണ്.
ഇപ്പോൾ ദീപ്തി ടീച്ചർ കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അതൊരുപാട് പേര് ചർച്ച ചെയ്യുകയും വനിതാ കമ്മീഷനിൽ നിന്നും ശിശുക്ഷേമ സമിതിയിൽ നിന്നും അവർക്ക് കോൾ വരുന്നുണ്ടായി. എന്ന് വെച്ചാൽ കുട്ടിയെ വിറ്റു, അല്ലെങ്കിൽ കുട്ടിയെ അൺലീഗലായിട്ട് നിയമപരമല്ലാതെ ദത്തെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കേസായി. കാരണം
അല്ല, അങ്ങനെ ദത്തെടുത്തു എൻ്റെ ഒരു സംശയമാണ് കേട്ടോ. ഇപ്പം അവർ വീഡിയോയിലൂടെ അത് കാണിക്കുന്നുണ്ട്, അതിലൊരു കുട്ടിയെ അവർ ഏറ്റെടുക്കുന്നു, നല്ല രീതിയിൽ നോക്കാന്നുള്ള രീതിയിലാണ് ആ അമ്മയ്ക്ക് വാക്ക് കൊടുത്ത് ആ കുട്ടിയെ കൊണ്ടുപോകുന്നത്. പക്ഷേ അതിലൊരിക്കലും ദത്തെടുക്കുന്ന കാര്യം പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു കേസ് വന്നത്?
പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ അവരൊരു അമ്മയാണോ പ്രസവിച്ചിട്ട് സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ ഒരാൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും, ഇതെന്താ ആകാശദൂത് സിനിമയാണോ എന്നൊക്കെ.
പ്രസവിച്ച് കഴിഞ്ഞിട്ട് കൊന്നു കളയുന്നുണ്ട്. അതിന്റെ അത്രയൊന്നും അവർ ചെയ്തിട്ടില്ല. അവർ നല്ലൊരു കാര്യമാണ് ചെയ്തത്. അവർക്കൊണ്ട് പറ്റുന്നില്ല ആ മക്കളെ നോക്കാൻ.
അതും ആ ഉൾക്കാട്ടില് അവർക്കൊരു സ്കൂളിൽ എത്തിക്കാനോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാനോ ഒന്നും സാധിക്കില്ല. ഇന്ന് ആ വീഡിയോയിൽ അപ്പം ആ കുഞ്ഞിനെ കൊണ്ട് തിരികെ ആക്കാൻ വേണ്ടി ദീപ്തി ടീച്ചർ പോയപ്പോൾ അവരുടെ കാറിനകത്ത് അജിത ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പഠിപ്പിക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പം
കാരണം അജിത കാട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ വന്ന ഒരു 10 വയസ്സിലൊക്കെ എന്താ അവരുടെ അച്ഛൻ 500 രൂപയ്ക്ക് ഒരാൾക്ക് വിറ്റതാണ് അജിതയെ. അപ്പം ആ കൊണ്ടുപോയവരുടെ നല്ല മനസ്സുകൊണ്ട് അവളെ ഒരു ഹോസ്റ്റലിൽ ചേർത്തു. അപ്പോൾ അജിതയ്ക്ക് മനസ്സിലായി കാട്ടിലുള്ള അവസ്ഥയല്ല പുറത്ത്, നല്ല വിദ്യാഭ്യാസം നല്ല ഭക്ഷണം ഒക്കെ പുറത്ത് ലഭിക്കും. അപ്പൊ അങ്ങനെ നിന്ന് പഠിച്ചത് കൊണ്ട് അജിതയ്ക്ക് പുറം ലോകത്ത് എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാം. അപ്പൊ തന്റെ മക്കൾ ആ കാട്ടിൽ കിടന്ന് നശിച്ചു പോരുതെന്ന് കരുതിയാണ് നല്ലൊരു വിശ്വസ്തതയുള്ള കയ്യിലേക്കാണ്, സ്വന്തം സഹോദരിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന പോലെയാണ് അജിത ആ പെൺകുഞ്ഞിനെ ദീപ്തി ടീച്ചറുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. അതിൽ അജിത ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ടിട്ടാണ് ഈ ജനങ്ങൾ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത്.
കാരണം അവർ പറയുന്നുണ്ട് കുറെ പേര് 4-5 മക്കളെ പ്രസവിച്ചില്ലേ, ഇനി പ്രസവം നിർത്തിക്കൂടെ, എന്തിനാണ് ഈ പട്ടി പ്രസവിക്കും പോലെ പെറ്റുകൂട്ടുന്നതെന്നൊക്കെ. അത് അവരുടെ ഇഷ്ടമല്ലേ, അവർ പ്രസവിക്കണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കണം. അവർ സാധാരണക്കാരാണ്. അവർ പറയുന്നത് ദൈവം കൊടുക്കുന്നതാണ്.
കാരണം ഒരു കാര്യം കൂടെ പറയാം, നല്ലൊരു വീഡിയോ ചെയ്താലും ഇപ്പോൾ തെറ്റായിട്ടുള്ളൊരു വീഡിയോ ചെയ്താലും എല്ലാത്തിനും ഇതുപോലുള്ള കുറച്ച് ആളുകളുണ്ട്, കുറ്റം പറയുന്നതും നല്ലത് പറയുന്ന ആളുകളുണ്ട്. അത് ഏതൊരു വീഡിയോ ആയിക്കോട്ടെ, യൂട്യൂബിൽ നല്ലൊരു വീഡിയോ ഇട്ടാലും മോശമായിട്ടുള്ള വീഡിയോ ഇട്ടാലും ഇതിനെല്ലാം കമൻറ്റ് ഇടുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ അതെന്താണെന്ന് നേരെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള കമൻറ്റിൽ ഇടാൻ നോക്ക്.
കാരണം ആ ഒരു കുഞ്ഞെങ്കിലും ആ കാട്ടിൽ നിന്നും നല്ലൊരു ജീവിത സാഹചര്യത്തിലേക്ക് ഈ 3 ദിവസം കൊണ്ട് എത്തിയതായിരുന്നു. അത് ഈ പ്രേക്ഷകര് നാട്ടുകാരെല്ലാം കൂടെ എന്താ അതില്ലാതാക്കി.
അതില്ലാതാക്കി
ആ കുഞ്ഞിനെ വീണ്ടും ആ കാട്ടിലേക്ക് തന്നെ എത്തിച്ചു.
അതിൽ ജനങ്ങളാണ്
ജനങ്ങളാണ്, ഞാൻ പറയാം, ഈ കമന്റ്സ് ഇടുന്ന ആളുകൾ തന്നെയാണ് അതിന് കാരണക്കാര്. കാരണം അവർ തട്ടിക്കൊണ്ടു പോവുകയോ വെട്ടിക്കൊണ്ടു പോവുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ അല്ല ചെയ്തത്. ആ കുഞ്ഞിനെ
അതാ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടാണ്.
അറിയിച്ചിട്ടാണ് അവരെടുത്തത്. അതിന് പോലും ഇങ്ങനെ അല്ലെങ്കിൽ മനസ്സിലാക്കുക, ആ അമ്മയ്ക്ക് കാട്ടിനുള്ളിൽ അത്രയും, അത് മൂത്ത കുട്ടിക്ക് സുഖമില്ലാത്ത കുട്ടിയാണ്, രണ്ടാമത്തെ കുട്ടിയെ അവർ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്നത്, ഈ മൂന്നാമത്തെ കുഞ്ഞ് പെൺകുഞ്ഞ്, ഇനി ഇതിന്റെ താഴെ 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അവരെ കൂടി ആ അമ്മ ഈ കാട്ടിൻ്റെ അകത്ത് ജോലിക്ക് പോയി നോക്കണ്ടേ?
കാരണം അവർ ആ കുട്ടികൾക്ക് വേണ്ടി നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയാണ് അവർ ഇത് ചെയ്തത്.
അപ്പൊ ആ ഒരു കുഞ്ഞെങ്കിലും അമ്മ പറയുവാണ് ആ വീഡിയോയിലിരുന്ന്, നല്ലൊരു ഭക്ഷണം കഴിച്ചോട്ടെ, അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിച്ചോട്ടെ, നല്ല സാഹചര്യത്തിൽ എൻ്റെ കുഞ്ഞ് വളർന്നോട്ടെ, അവളെ പിരിയുന്നത് കൊണ്ട് സങ്കടമില്ല എന്നൊന്നും ഇല്ല. അപ്പൊ ആളുകൾ പറയുന്നത് നല്ല 100% വിശ്വസതയുള്ള ഒരു കയ്യിലേക്കാണ് ദീപ്തി ടീച്ചർ എന്ന് പറയുന്ന വലിയൊരു മനസ്സിന്റെ ഉടമയുടെ കയ്യിലേക്കാണ് ആ കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചത്.
അല്ല, നല്ല കൈകളിലേക്കല്ലേ എത്തിക്കണത്, പിന്നെ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പക്ഷേ അതിനി നടക്കില്ല. ഇനി ഈ ചൈൽഡ് വെൽഫെയർ പ്രൊട്ടക്ഷൻ വന്നതുകൊണ്ട് ആ ഡിപ്പാർട്ട്മെന്റിൽ ഇടപെട്ടതുകൊണ്ട് ഇനി 6 വയസ്സിന് ശേഷം ലീഗലായിട്ട് മാത്രമേ ദീപ്തി ടീച്ചറിനെ കുഞ്ഞിനെ എടുക്കാൻ പറ്റുള്ളൂ.
അത് ജനങ്ങളായിട്ട് ഇല്ലാതാക്കി
അത് മാഡം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. 6 വയസ്സ് വരെ നീ കുഞ്ഞിനെ സംരക്ഷിക്കുക, അവൾ എങ്ങനെ ഈ 3 ദിവസം എൻ്റെ വീട്ടിൽ വളർന്നോ ആ സൗകര്യം എല്ലാം ഞാൻ കാട്ടിലെത്തിക്കും അവൾക്ക് വേണ്ടി. 6 വയസ്സാകുമ്പോൾ ഇപ്പോൾ എങ്ങനെയാണോ ഞാൻ കൊണ്ടുപോയത് അതുപോലെ അവളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നൊരു വാക്കാണ് ടീച്ചർ കൊടുത്തേക്കുന്നത്.
ദീപ്തി ടീച്ചർ
അപ്പം എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടമായി കേട്ടോ. അത്രയും നല്ലൊരു ലൈഫിലേക്ക് എത്താൻ പോയ ആ ഒരു കുഞ്ഞിനെ, സ്കൂളിലൊക്കെ വിട്ട് നല്ലൊരു സിറ്റുവേഷനിൽ എത്തിക്കാമായിരുന്നു ഈ 5 വയസ്സിലൊക്കെ. പക്ഷേ ഈ നാട്ടുകാരും പ്രേക്ഷകരും ഈ ലോകം കാണുന്നവരെല്ലാവരും കൂടിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അതില്ലാതാക്കി.
അതിനില്ലാതാക്കി.
അപ്പോൾ എന്താ പറയുക, എന്തായിരുന്നാലും അജിതയ്ക്ക് ഒരു നാട്ടിലേക്ക് വന്ന്, അതായത് കാട്ടിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളും മാറി ഈ മക്കളെയും കൊണ്ട് നാട്ടിൽ വന്ന് നല്ല വിദ്യാഭ്യാസവും ജോലിയൊക്കെ ആയിട്ട് ജീവിക്കാൻ കഴിയട്ടെ. അത് ദീപ്തി ടീച്ചറിന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരുടെയും കടമയാണ്. അവർക്ക് പറ്റുമെങ്കിൽ ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ച് അവരെ കാട്ടിൽ നിന്നും പുറത്ത് ആ മക്കളെ അമ്മയൊക്കെ കൊണ്ടുവന്ന്
ജനങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കുന്നത് തന്നെയാണ്.
കാരണം ആ അമ്മയ്ക്കറിയാം പുറത്തുള്ള ജീവിതം എങ്ങനെയാണ്. അത് തന്റെ മക്കൾക്ക് കിട്ടണമെന്ന് അമ്മ ആഗ്രഹിച്ചു. കാട്ടിൽ കിടന്ന് മക്കൾ നശിക്കരുത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ അജിതയുടെയും കുഞ്ഞിന്റെയും ദീപ്തി ടീച്ചറിന്റെയും ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ കമന്റ് ചെയ്യണേ. നമുക്ക് തോന്നിയ കാര്യമാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പറഞ്ഞതുമായിട്ട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.